ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഇതായിക്കൊണ്ട് ഞാൻ അതിരാവിലെ തന്നെ എണീച്ച് എൻ്റെ ജോലിയൊക്കെ പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ചിട്ട്, പിന്നെ കുറച്ച് കഴിയുമ്പോൾ കുട്ടികളൊക്കെ റെഡിയാക്കണമല്ലോ. അത് കഴിയുമ്പോൾ പിന്നെ ഓരോ ഗസ്റ്റ് ഇങ്ങനെ വരാൻ തുടങ്ങും. അന്നേരം പിന്നെ കുക്കിങ്ങിനൊന്നും എനിക്ക് ടൈം കിട്ടാറേ ഇല്ല. അങ്ങനെ ഞാൻ ഇന്ന് കുറച്ച് വേഗം തന്നെ തീർക്കാമെന്ന് വിചാരിച്ച് വേഗം കിച്ചണിൽ വന്നത്. ആദ്യം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറിയൊക്കെ റെഡിയാക്കി. ബീഫ് കറി കുറച്ച് ഗ്രേവിയോട് കൂടി തന്നെ ഞാൻ ഉണ്ടാക്കി, കാരണം പൊറോട്ട ആയിരുന്നു കറിക്ക്. പിന്നെ ഞാൻ ചിക്കനൊക്കെ കഴുകി ഫ്രൈ ചെയ്യാൻ സെപ്പറേറ്റ് ആക്കി. പിന്നെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായത്. അങ്ങനെ ചിക്കനൊക്കെ ഞാൻ വേഗം വേഗം ഇങ്ങനെ മസാല ഒക്കെ പുരട്ടി പാത്രത്തിൽ മാറ്റി വെച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ഓരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ വിചാരിച്ചു. ബബ്ബൂസിലതാണെങ്കിൽ അവിടെ നല്ല ഉറക്കത്തിലായിരുന്നു. എന്നിട്ട് ഞാൻ ഫ്രൈ പാനൊക്കെ വെച്ച് പിന്നെ ബിരിയാണിക്കുള്ള സവാളയൊക്കെ വരട്ടുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, സാധാരണ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് ചോറൊക്കെ വെക്കാറ്, തണുത്ത് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അങ്ങനെ വിചാരിച്ചാലൊന്നും പെരുന്നാളിൻ്റെ സമയത്ത് ശരിയാവില്ല. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മളാണെങ്കിൽ ഫുൾ ടൈം കിച്ചണിൽ തന്നെ ആവുന്നു. അങ്ങനെ ഞാൻ ഇപ്രാവശ്യം വേണ്ട എല്ലാം വേഗം വേഗം ചെയ്ത് തീർക്കാൻ വിചാരിച്ച്. പിന്നെ ഞാൻ ആദ്യം ഇങ്ങനെ ഉള്ളി വറുത്ത് അത് കഴിഞ്ഞ് നല്ല അത് നല്ല ഫ്രൈ ആയതിന് ശേഷം അതിലേക്ക് തക്കാളി ഇട്ട്, പിന്നെ ഞാൻ മല്ലിച്ചപ്പും പുതിനയും പച്ചമുളകും ഒന്നിച്ച് അരച്ചിട്ടാണ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാറ്. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും. അടിപൊളി ടേസ്റ്റാണ് ഈ രീതിയിൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ. ആ മല്ലിച്ചപ്പും പുതിനേൻ്റെ ഒക്കെ ആ ഒരു ഫ്ലേവറിൻ്റെ മണമൊക്കെ ബിരിയാണിയിൽ നല്ല പോലെ കിട്ടുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ മസാല ഇവിടെ റെഡിയാക്കിക്കൊണ്ട് ഉള്ളത്. കുറച്ച് ഡ്രൈ ആയിട്ടുള്ള മസാല തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ച്. അതാകുമ്പോൾ ദമ്മിടുമ്പോഴൊക്കെ നല്ല പോലെ ചോറിൽ നല്ല ഇതാകുമ്പോഴൊക്കെ നല്ല ടേസ്റ്റാണ്. കുറച്ച് വെള്ളമായാൽ പിന്നെ ചോറിന് ടേസ്റ്റ് പോയി കിട്ടും. അങ്ങനെ ഞാൻ ഡ്രൈ ആയിട്ടുള്ള മസാല തന്നെ ഉണ്ടാക്കി. പിന്നെ ഈ പൊറോട്ട എൻ്റെ ഹസ്ബൻഡ് ചുട്ടതാണ്. ഹസ്ബൻഡിന് ഇഷ്ടമാണ് പൊറോട്ട. പിന്നെ ചിലപ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഇതേ കൊണ്ട് ഉണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ബബ്ബൂസിനെ ഇവിടെ വിളിക്കാൻ വേണ്ടിയിട്ട് റൂമിൽ വന്ന് ഒരു രക്ഷയുമില്ല, മോൾ എണീക്കുന്നേയില്ല. എത്ര വിളിച്ചിട്ടും അവൾ എണീക്കുന്നില്ല. കുട്ടികൾ രാത്രി പറഞ്ഞായിരുന്നു രണ്ടാളും ഞങ്ങളെ പെട്ടെന്ന് വിളിക്കണം അമ്മാന്ന്. പിന്നെ ഞാൻ വീണ്ടും കിച്ചണിലൊക്കെ വന്നു. പിന്നെ ബിരിയാണിക്ക് മുകളിലിടാനായിട്ട് ഞാൻ സവാള ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നട്ട്സ്, മുന്തിരി, ഈ നീരുള്ളിയൊക്കെ ബിരിയാണിയിലിങ്ങനെ മുകളിലിട്ടിട്ട് പിന്നെ അകത്തൊക്കെ കിട്ടുമ്പോൾ അതൊരു നല്ലൊരു ടേസ്റ്റ് അല്ലേ. ചെറുതായിരിക്കുമ്പോൾ ഞാൻ ഇതൊന്നും കഴിക്കാറുണ്ടായിരുന്നില്ല. എൻ്റെ ഉമ്മ ഉണ്ടാക്കി തരുന്ന സമയത്തൊക്കെ ഞാൻ ഇതൊക്കെ കളിയായിരുന്നു. അപ്പോൾ ഉമ്മ എപ്പോഴും ഞങ്ങൾ വഴക്കറിയാറുണ്ട് എന്നെ സിസ്റ്റേഴ്സിനൊക്കെ, പിന്നെ എന്തിന് ബിരിയാണി ഉണ്ടാക്കാൻ പറയുന്ന പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോഴാണ് അല്ലേ നമുക്ക് ടേസ്റ്റൊക്കെ മനസ്സിലാകുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ബദാം ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ ഈ ഇതിന് അത്ര മഴയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, കുറച്ച് വെയിലായിക്കൊണ്ട് കുറച്ച് ചൂടുള്ള പോലെ തോന്നി. അപ്പോൾ ജ്യൂസ് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ഇല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ചെയ്യാൻ വിചാരിച്ച് ഈ ബദാമിനെ ചൂടുവെള്ളത്തിൽ പിന്നെ ചെയ്ത് ചെയ്ത് കൊടുക്കാമെന്ന്. പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട ജ്യൂസ് തന്നെ ഉണ്ടാക്കുമെന്ന്. അപ്പോഴൊക്കെ എൻ്റെ മസാല കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിനെ ദമ്മിടണമല്ലോ. അങ്ങനെ ഞാൻ ഇവിടെ വലിയൊരു ഫ്രൈഫൻ പാത്രം എടുത്തിട്ട് അതിൽ അടിയിലായിട്ട് കുറച്ച് ഗീയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ കൂടുതൽ ഗീയൊന്നും യൂസ് ആക്കാറില്ല ബിരിയാണിക്ക്. പിന്നെ കൂടുതൽ ആൾക്കാർക്കും ഇപ്പോൾ ഓയിൽ ഫുഡ് അത്ര ഇഷ്ടമല്ലല്ലോ. പിന്നെ ആരെങ്കിലും ഗസ്റ്റ് വന്നാലോ, പിന്നെ ഹസ്ബൻഡും അത്ര കൂടുതൽ ഓയിൽ ഫുഡൊന്നും കഴിക്കില്ല. അങ്ങനെ ഞാൻ കുറച്ച് ഗീയൊക്കെ അടിയിൽ ഇട്ട് കൊടുത്തൊരു മണത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഇടയിൽ ഒന്ന് രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കും, അങ്ങനെയാണ്. പിന്നെ ഞാൻ ആദ്യം ഗീ ഇട്ട് പിന്നെ അതിലേക്ക് കുറച്ച് പിന്നെ മസാല ഒക്കെ ഇട്ട് അതിന് ശേഷം റൈസ് ഇട്ട് കൊടുത്ത്. റൈസ് ബിരിയാണീൻ്റെ ചോറ് ഞാൻ തിളപ്പിച്ച് വാർത്തിട്ടാണ് സാധാരണ ഉണ്ടാക്കാറ്. അങ്ങനെ തിളപ്പിച്ചിട്ട് ആദ്യം തന്നെ വാർത്തിട്ട് ഒരു സൈഡ് ഞാൻ വെച്ചിട്ടുണ്ടായിന്. എന്നിട്ട് ഇതിന് ഓരോന്നായിട്ട് ഞാനിങ്ങനെ ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഈ രീതിയിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് അത്രയും നല്ല ടേസ്റ്റാണ്. പിന്നെ അവസാനം ഇതേപോലെ മല്ലിച്ചപ്പ് ഈ വറുത്ത നട്ട്സ് ഉള്ളി ഇതൊക്കെ ഇട്ടിട്ട് അടിച്ചിട്ടിട്ട് ഏകദേശം ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും ദമ്മിടണം. അപ്പോഴേക്കും ഞാൻ ചിക്കൻ ഫ്രൈ ഒക്കെ ചെയ്തോണ്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഞാൻ ഹോട്ട് പോട്ടിൽ ഇട്ട് വെച്ച് അതൊക്കെ കഴിഞ്ഞ് ഞാൻ ബെഡ്റൂമിൽ വരുമ്പോഴൊക്കെ ലേസാണെങ്കിൽ അവൾ പാവം തനിയെ ഒരുങ്ങുന്നുണ്ടായിരുന്നു, മുടിയൊക്കെ സ്ട്രെയിറ്റ് ചെയ്തുകൊണ്ടുണ്ടായിന്. പിന്നെ കുട്ടികൾ ഇപ്രാവശ്യം സാരി ഉടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ അവർക്ക് രണ്ടാൾക്കും ഞാൻ സാരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഞാൻ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് പിന്നെ വേറെ രണ്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ രണ്ടാളും സമ്മതിച്ചില്ല, ഞങ്ങൾക്ക് സാരി തന്നെ ഇടണം അമ്മ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ വാശിയായിരുന്നു. ബബ്ബൂസിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സാരിയൊക്കെ. അവൾ അല്ലെങ്കിൽ തന്നെ വീട്ടിൽ ഫുൾ ടൈം എൻ്റെ ഷോള് എൻ്റെ എല്ലാ ഡ്രസ്സും എടുത്തിട്ട് സാരി പോലെ ആക്കിയിട്ടെല്ലാം എടുത്തോണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ വിചാരിച്ച് സാരില്ല, കുട്ടികളെ ഒരു ആഗ്രഹമല്ലേ, അവർ ഇടട്ടെ എന്ന് വിചാരിച്ച്. ബബ്ബൂസിൻ്റെ നല്ലൊരു പിങ്ക് കളറായിരുന്നു, ലസാൻ്റെ പർപ്പിളും. ബബ്ബൂസിന് ഇഷ്ടപ്പെട്ട അവളെ ഫേവറേറ്റ് കളറ് പർപ്പിളായിരുന്നു. ബബ്ബൂസിന് നല്ല വിഷമമായി പോയിന് ലസാക്ക് പർപ്പിൾ വാങ്ങിച്ചത്. അങ്ങനെ ഒരുപാട് എൻ്റെ അടുത്ത് വഴക്കും പരാതിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവസാനം അവളെന്തെല്ലോ പറഞ്ഞിട്ട് ഞങ്ങൾ സെറ്റാക്കി.
ബബ്ബൂസ് ഇവിടെ ഫുള്ള് ഹാപ്പിയിലുള്ളത്. അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഡാൻസ് കളിക്കുന്ന. അവൾക്ക് അത്ര ഹാപ്പി ആയിരുന്നു. ഈ സാരിയൊക്കെ ഉടുത്തിട്ടാകുമ്പോൾ അവളൊരു വിചാരം അവളൊരു മമ്മയെ പോലെ വലിയ ആളെ പോലെ ഒക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർ ഡ്രസ്സൊക്കെ അതിന് ശേഷം ഞാൻ അവരുടെ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അവർ അപ്പുറത്തിപ്പുറത്ത് വീട്ടിലൊക്കെ പോയിട്ട് വരുന്നെന്ന് പറഞ്ഞ് ഞാൻ ലസാൻ്റെ അടുത്ത് പറഞ്ഞ് ഓക്കെ, ഞാൻ എനിക്ക് കുറച്ച് ജോലി ബാക്കിയുണ്ട്, നിങ്ങൾ അവിടെയൊക്കെ പോയിട്ട് വാന്ന്. അങ്ങനെ അവർ രണ്ടാളും പുറത്തിറങ്ങി പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലസയും ബബ്ബൂസും അപ്പുറത്തെ വീട്ടിലേക്ക് പോകുന്നുള്ളത്. അങ്ങനെ ലസയും ബബ്ബൂസും അവിടെ പോയി. എന്നിട്ട് ഞാൻ അകത്ത് വന്ന് എൻ്റെ ജോലിയൊക്കെ തീർത്ത്. ഞാനാണെങ്കിൽ രാവിലെ ഒരു ഗൗൺ ഇട്ടിട്ടുണ്ടായത്. പിന്നെ ചേഞ്ച് ആക്കണോ വേണ്ട അങ്ങനെ ഒരു കൺഫ്യൂഷനിലുണ്ടായിന്. ഒരു ചുരിദാറും കൂടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിന്, നല്ലൊരു പർപ്പിൾ കളറായിരുന്നു. പക്ഷെ ജോലി ചെയ്യുന്ന സമയത്ത് കിച്ചണിലൊക്കെ ആകുമ്പോൾക്ക് നമുക്ക് ഇതുപോലത്തെ സിമ്പിൾ ഡ്രസ്സ് ആകുമ്പോൾക്ക് നല്ലതല്ല. പിന്നെ ഞാൻ അതിനെ ചേഞ്ച് ചെയ്യാനൊന്നും നിന്നില്ല, അത് തന്നെ മതി എന്നൊരു രീതിയിൽ ഞാൻ പിന്നെ അത് തന്നെ ഇട്ടിട്ട് നിന്ന്. എന്നിട്ട് ബബ്ബൂസും ലസയും വന്ന് വീട്ടിലേക്ക്. അവിടെയൊക്കെ പോയിട്ടായിട്ട് അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിട്ടില്ല കുട്ടികൾ. പിന്നെ എന്തൊക്കെയാ ലസ പറയുന്നുണ്ടായിന്, അവിടെ പോയി ഇവിടെ പോയി. ഞാൻ പറഞ്ഞ അവരടുത്ത് പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു, പിന്നെ കുറേ വീട്ടിലൊന്നും പോകണ്ട, അടുത്തുള്ള രണ്ട് മൂന്ന് വീട്ടിൽ പോയാൽ മതിയെന്ന്. അങ്ങനെ അവർ അവിടെ പോയി എല്ലായിടത്തും പോയിട്ട് പിന്നെ തിരിച്ച് വന്ന്. പിന്നെ കുട്ടികൾക്ക് ഞാൻ ഭക്ഷണം കൊടുക്കാമെന്ന് വിചാരിച്ച്. എന്നിട്ട് ഞാൻ കിച്ചണിൽ വന്ന് ചോറൊക്കെ വിളമ്പാൻ സ്റ്റാർട്ട് ചെയ്ത്. അങ്ങനെ ലിദാഫിനെ അവരൊക്കെ ഞാൻ വിളിച്ച്, ലിയാനൊക്കെ വിളിച്ച് അവരൊക്കെ താഴെ വന്നിട്ടുണ്ട്. പിന്നെ അവർക്ക് ഈ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജോലിയൊന്നും ഇല്ലല്ലോ. പിന്നെ ഡ്രസ്സാക്കിയിട്ട് എവിടെയെങ്കിലും പോകുന്നെങ്കിൽ പോവാ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായത്. അങ്ങനെ ലസൊക്കെ ഇവിടെ കഴിക്കുന്നുണ്ട്. കഴിഞ്ഞ ഇതിന് ഞാൻ ഹസ്ബൻഡ് ഫുൾ ഫാമിലിയിൽ പോയായിരുന്നു. ഇപ്രാവശ്യം ഞാൻ എവിടെയും പോകുന്നില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായത്. ഉമ്മാൻ്റെ വീട്ടിൽ മാത്രം പോവാന്ന്. എൻ്റെ സിസ്റ്റർ, വലിയ സിസ്റ്റർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അവൾ ഭക്ഷണം കഴിക്കാൻ എൻ്റെ വീട്ടിൽ വരുമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അവൾ വന്നതിന് ശേഷം അവളെ കൂടെ നേരെ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ പോവാന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ ബബ്ബൂസിന് ചോറൊക്കെ വായിലിട്ട് കൊടുത്ത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫലൂദ ഉണ്ടാക്കിയായിരുന്നു. അതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ കിച്ചണിൽ വന്ന് പിന്നെ ഫലൂദയൊക്കെ ഇവിടെ എടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഇതൊക്കെ കൊടുത്താൽ പിന്നെ എല്ലാ പാത്രമൊക്കെ കഴുകി വെച്ചാൽ പിന്നെ സമാധാനമായില്ല. പിന്നെ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ അവർക്ക് ഓരോന്നിങ്ങനെ എടുത്ത് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ഇവിടെ ഫലൂദൻ്റെ ഇതൊക്കെ ഓരോ ഗ്ലാസ്സിൽ ഇങ്ങനെ ഇട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഐസ്ക്രീം ഇട്ട് പിന്നെ കുറച്ച് ഗ്ലാസ്സൊക്കെ ഫ്രിഡ്ജിൽ ഇങ്ങനെ മാറ്റി വെച്ചാൽ ഗസ്റ്റ് പെട്ടെന്ന് വന്നാൽ അത് എടുത്ത് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഒരുപാട് ഗ്ലാസ്സിലേക്ക് ഫലൂദ മാറ്റുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ് ഇത്. ഞാൻ അധികവും ഉണ്ടാക്കാറുണ്ട്. കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാനിത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു ചില സമയത്ത് ഫുഡിങ് ഉണ്ടാക്കാറുണ്ട്, ചില സമയത്ത് ഇങ്ങനത്തെ ഫലൂദയോ അങ്ങനെ വേറെ എന്തെങ്കിലും കസ്റ്റർഡയോ ഉണ്ടാക്കാറ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം റെഡിയായി പോകാൻ വേണ്ടിയിട്ട് എൻ്റെ സിസ്റ്റർ വന്ന് അവരൊക്കെ ഭക്ഷണം കഴിച്ച് അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടി ഞാൻ വേഗം ചൂടിദാറൊക്കെ ഇട്ട് പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ഉപ്പാൻ്റെ ഒരു സിസ്റ്റർ ഉണ്ട്, അവരെ വീട്ടിലും കൂടി കയറാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇവിടെ റെഡിയാവുന്നുണ്ട്. അങ്ങനെ ഞാനും റെഡിയായി. കുട്ടികളാണെങ്കിൽ എന്നെ വിളിച്ചുകൊണ്ടുണ്ട് പോവാൻ മമ്മ. അവർക്കാണെങ്കിൽ ഉമ്മാൻ്റെ വീട്ടിൽ പോകുന്നെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ക്ഷമ എന്ന് പറയുന്നതില്ല, പോവാ പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ബബ്ബൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഉമ്മാനെ. അങ്ങനെ ഞാൻ പിന്നെ കുട്ടികൾ എന്നെ ഇരിക്കാൻ നിൽക്കാൻ വിടുന്നില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് പോകാൻ വിചാരിച്ചു. അപ്പോഴേക്കും ലത്തിച്ച വന്നു. ലത്തിച്ച ലത്തിച്ച എൻ്റെ ഫ്രണ്ട്സിൻ്റെ അവിടെ ഇവിടെയെല്ലാം പോയിട്ട് വന്നതായിരുന്നു. അങ്ങനെ ഞങ്ങൾ തന്നെ അവിടെ പോകുന്നുണ്ട്. എൻ്റെ സിസ്റ്റർ സിസ്റ്റർ വണ്ടിയിൽ എൻ്റെ ബാക്കിൽ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ആദ്യം പോയത് ഉപ്പാൻ്റെ പെങ്ങളെ വീട്ടിലായിരുന്നു. അവിടെ പോവാത്ത കുറേ ആയി. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഈദല്ലേ, ഏതായാലും നമ്മൾ പോകുന്ന വഴിക്ക് അവിടെ ഒന്ന് ജസ്റ്റ് കയറാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാനും എൻ്റെ ഇത്താവും അവിടെ പോയി ഇറങ്ങി. അവരൊന്നും കാണുന്നുണ്ടായിട്ടില്ല. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ചിലപ്പോൾ കിടന്നിട്ടുണ്ടാവും അങ്ങനെയൊക്കെ ഞങ്ങൾ വിചാരിച്ച്. അങ്ങനെ കോളിംഗ് ബെല്ലടിച്ചാൽ പിന്നെ എൻ്റെ കുഞ്ഞുമ്മ വന്ന് ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് അങ്ങനെ ഞങ്ങൾ അവിടെ അകത്ത് കയറുന്നുള്ളത്. ലിദാഫും ഞാനും ലസയും ബബ്ബൂസാണ് പോയത്. ലിനു വന്നില്ല, അവന് പപ്പാൻ്റെ അടുത്ത് നിന്നിട്ടുണ്ടായത്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി കുറച്ച് സമയം അവിടെ സംസാരിച്ചിട്ട് അവിടെ തന്നെ ഞങ്ങൾ നിന്നിരുന്നു. ബബ്ബൂസ് ഇവിടെ ഓടി പോകുന്നുണ്ട് അകത്തേക്ക്. അവൾക്കാണെങ്കിൽ ഈ കുഞ്ഞുമാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറേ സംസാരിക്കും. കുഞ്ഞുമ്മ അതേപോലെ നല്ലോണം സംസാരിക്കുന്ന ഒരു കുഞ്ഞുമാണ്. അങ്ങനെ ബബ്ബൂസിൻ്റെ കൂടെ ഞാനും പിന്നെ പിന്നാലെ പോയി. കുഞ്ഞുമ്മാൻ്റെ വീട്ടിൽ നിന്ന് നേരെ ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിൽ പോയി. ബബ്ബൂസ് ലേസാണെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഓടിയിട്ട് ഉമ്മാനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.